ഇന്ന് നമ്മളെ മൺസൂൺ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇതൊരു ഓഫർ സെയിലാണ്. ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ മൂന്ന് മാസം കഴിഞ്ഞ അടിപൊളി പൂവൻകുട്ടികളാണ്. ഇത് മരുന്ന് കോഴിയായിട്ടും ഉള്ളിക്കോഴിയായിട്ടും പിടിക്കോഴിയായിട്ടും ജീരകക്കോഴിയായിട്ടും ഒക്കെ വെച്ച് കൂട്ടാൻ പറ്റിയ പ്രായത്തിലുള്ള നല്ല ഇളയ നാടൻ കോഴികളാണ്. തനി നാടൻ കോഴികളാണ് ഇതൊക്കെ. അപ്പോൾ ഈ കോഴികളെ piece rate ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ആറെണ്ണം ഉണ്ട്. ആറെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഈ പീസിന് ഇരുന്നൂറ് വെച്ചിട്ടും കൊടുക്കും. All Kerala delivery ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ജൂൺ മുപ്പത് കഴിഞ്ഞാൽ ഈ റേറ്റിൽ വരെ കൊടുക്കൂല കേട്ടോ. അപ്പോൾ മഴക്കാലമാണ്, കർക്കിടകം വരാനായിട്ടുണ്ട്. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും എപ്പോഴും വെച്ച് കൂട്ടാൻ പറ്റിയ തനി നാടൻ കോഴികളാണിത്. അപ്പോൾ ആരോഗ്യമൊക്കെ നോക്കുന്നവർ കൊല്ലത്തിലൊരു വർഷ പ്രാവശ്യം നമ്മളിങ്ങനെയൊക്കെ കോഴിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയുള്ളൂ. അപ്പോൾ തനി നാടൻ പ്യുവർ ആയിട്ടുള്ള നല്ല കോഴികളാണ്. പിന്നെ ഇതൊരു ബാച്ചാണ്. അപ്പോൾ ഇനി അടുത്ത ബാച്ചിനെയും കൂടി കാണാം. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മളെ അടുത്ത ബാച്ച് കോഴികൾ. ഇത് മൂന്നാൾക്കാരുള്ളത്, ഒരു നേക്കഡ് നെക്കും രണ്ട് ഓർഡിനറിയാണ്. അപ്പം ഇവരേക്കും piece rate ഇരുന്നൂറ്റമ്പത് തന്നെയാണ്. ഇത് മൂന്നിനെ ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ, കാരണം ഇതൊരു ബാച്ചാണ്. അപ്പോൾ ഒരുമിച്ചേ ഇവരെ മൂന്നുപേരും ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. All Kerala delivery ഉണ്ട്. അപ്പോൾ ഈ ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കർക്കിടകമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും തന്നെ ഇവിടെ ഉണ്ടാവില്ല. എന്താ വെച്ചാൽ അടുത്തുള്ളവരൊക്കെ വന്ന് ചോദിച്ച് വാങ്ങിച്ചു കൊണ്ടുപോകും. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു സെയിൽ വീഡിയോ ഇട്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കരുത്, വാട്സപ്പ് ചെയ്യുക. എല്ലാ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. All Kerala delivery ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ.